ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളൊന്നുമല്ല, അവരൊരു മത പോരാളി സംഘമാണ്. അവരുടെ ഉദ്ദേശം ജിഹാദ് തന്നെയാണ്. അവരുടെ ഉദ്ദേശം ഖുറാനിക വചനങ്ങളാണ്. അവരുടെ ചാർട്ടർ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഖുറാൻ ഹദീസ്, ഹദീസ് ഖുറാൻ, ഹദീസ് ഖുറാൻ, ഖുറാൻ ഹദീസ്, ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ മാറ്റിയും തിരിച്ചും ഇങ്ങനെ ചീട്ട് മറിക്കുന്നോണ്ട് ഇങ്ങനെ ഓരോന്ന് പറയും. ഒരു ഹദീസ് ഒരു ഖുറാൻ, ഒരു ഹദീസ് ഒരു ഖുറാൻ, മൊത്തം അതേ ഉള്ളൂ. ഇവിടെ ആളുകൾ പറയുന്ന അവര് ഭയങ്കര സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്ന്. അവരെ ഒരു സംഗതി ഞാൻ ഈ അവരെ ഖുറാനും ഹദീസും ഒന്നും ഞാൻ വായിക്കുന്നില്ല, ജിഹാദൊന്നും വായിക്കുന്നില്ല. ഈ സെക്കുലറിസത്തെ കുറിച്ച് അവർ പറയുന്നത്, ഇവിടുത്തെ മതേതര ശക്തികൾ ചിന്തിക്കേണ്ടത് destruction of Israel and secularism ആണ് അവരുടെ ഒരു ടാർഗറ്റ്. ഇസ്രായേലിനെ തകർക്കുക, ജൂതന്മാരെ തകർക്കുക, അതൊക്കെ അത് ഖുറാനിക മുഹമ്മദിന്റെ ഒരു വിഷനാണ്. സെക്കുലറിസം തകർക്കുക, അത് അവരുടെ ഒരു മിഷനാണ്. എന്നിട്ട് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന സംഘടനകളെയൊക്കെ അംഗീകരിക്കും, PLO ഒക്കെ അംഗീകരിക്കും. പക്ഷെ ഒരു കാര്യം, they will always against communist East and the crusading West. പടിഞ്ഞാറൻ കുരിശുയുദ്ധക്കാർ അമേരിക്കയായിരിക്കും ഉദ്ദേശിക്കുന്നത്, കിഴക്കൻ കമ്മ്യൂണിസ്റ്റുകാരും, ഇവർക്ക് രണ്ടുപേർക്കെതിരെ വോട്ട് ചെയ്യണം. ഇതവർ എഴുതി വെച്ചിട്ടുണ്ട് ചാർട്ടറിൽ. ഒരു പണിയൊന്ന് ഒതുങ്ങിയാൽ തുടങ്ങും. അവര് തുടങ്ങിയിട്ടുണ്ട്. ഇറാനിൽ തുടങ്ങിയില്ലേ? അഫ്ഗാനിസ്ഥാനിലെ നജീബിന് എന്താ സംഭവിച്ചത്? ഇന്തോനേഷ്യയിൽ എന്താ സംഭവിച്ചത്? സദ്ദാം ഹുസൈൻ എന്താ ചെയ്തത്? ഇതൊന്ന് ഒതുക്കി കഴിഞ്ഞാൽ അവർ തിരിയുന്ന രണ്ട് ആളുകളാണ് the crusading വെസ്റ്റും കമ്മ്യൂണിസ്റ്റ് ഈസ്റ്റും. കമ്മ്യൂണിസ്റ്റ് ഈസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഈസ്റ്റിൽ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസം, കമ്മ്യൂണിസം എന്നുള്ള പേരുള്ളത്. പണി വരുന്നുണ്ട് അവറാച്ച, പക്ഷെ ഇവിടെ പലരും അത് അറിയുന്നില്ല. അവരെ ചാർട്ടറിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹമാസിന്. അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ്, അവർ ജനിച്ച മണ്ണിന് വേണ്ടി പോരാടുന്നു. എന്തൊരു നരേറ്റീവാണ് ഇവിടെ വരുന്നത്. എന്നിട്ട് പറയാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെന്റ് തന്നെയാണ് അവരുടെ പേരിന്റെ ഇംഗ്ലീഷ്, ഇസ്ലാമിക പ്രതിരോധ സേന. It encourages them as long as they do not give their allegiance to the communist East and crusading West. കമ്മ്യൂണിസ്റ്റുകാരോടോ അമേരിക്കയോടോ ചങ്ങാത്തമുള്ള ആരും നമ്മുടെ കൂടെ വരണ്ട എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലർ പറയും ഞങ്ങൾ വരും, ഞങ്ങൾ വരും. അതുപോലെ തന്നെ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ കുറിച്ച് പറയുന്നത് it's a closest to the heart of Islamic resistance movement. ഞങ്ങളുടെ ഹൃദയത്തിനടുത്ത് നിൽക്കുന്ന ആളാണ്. അവരെയാണ് 400 പേരെ കൊന്നത് ഫത്തായും ഈ ഇവരുമായിട്ടുള്ള പോരാട്ടത്തിൽ. It contains the father and brother and next of kin and friend. Muslims does not estrange himself from his father, brother, next of kin and or friend. Muslim ഉമ്മായെ കുറിച്ചാണ് പറയുന്നത്, എസ്ട്രേഞ്ച് ചെയ്യില്ല. The organisation adopted the idea of the secular state. അതാണ് പ്രശ്നം. എന്താണ് ഈ PLAയുടെ ഞങ്ങളുടെ പ്രശ്നം എന്നറിയാമോ? അതൊരു സെക്കുലർ സ്റ്റേറ്റിനെ അവർ അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് മാത്രം മതി. ഇസ്ലാമിക് സ്റ്റേറ്റിനെ മാത്രമേ ഹമാസ് അംഗീകരിക്കൂ. എന്നിട്ടിപ്പോ പറയാം അവിടെ പർദ്ദ ഇടാത്തവരൊക്കെ ആളുകളുണ്ടല്ലോ. ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്.
താലിബാൻ വരുന്നതിന് മുമ്പ് കാബൂൾ യൂണിവേഴ്സിറ്റി നിങ്ങൾ പോയാൽ മതി. 1960-കളിലെ ഇറാനിലെ മിനി സ്കർട്ടും ഒക്കെ ഇട്ട് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ഏറ്റവും കൂടുതൽ നല്ല സാമൂഹ്യ പദവിയോടെ ജീവിച്ചിരുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇറാനും അഫ്ഗാനിസ്ഥാനും. ഇപ്പോ കുഴപ്പമില്ല, കാരണം ഹമാസ് അവരെല്ലാം ഈ റാവുത്തറെ പോലെ, വിയറ്റ്നാം കോളനി ഭരിക്കുന്ന റാവുത്തറെ പോലെ, ഇരുമ്പ് ജോണിനെ പോലെ, സ്രാങ്കിനെ പോലെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് പൂർണ്ണമായും ക്ലച്ചില്ല. ക്ലച്ചായി കഴിഞ്ഞാൽ ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ എല്ലാവരും മറന്നിരിക്കല്ലേ, അവിടെ എന്താ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ആരും അന്വേഷിക്കുന്നില്ലല്ലോ. അവിടെ സ്ത്രീകളുണ്ട്, എന്ത് സംഭവിക്കുന്നു ആരും അന്വേഷിക്കുന്നില്ല. They don't care. ഇവിടെ ആരും വലിയ നീണ്ട ലേഖനങ്ങൾ എഴുതുന്നില്ല, ഹോളുകൾ നിറയ്ക്കുന്നില്ല, തെരുവുകളിലൂടെ വലിയ വലിയ ഘോഷയാത്രകൾ നടക്കുന്നില്ല. അഫ്ഗാനിലെ സ്ത്രീകൾ എല്ലാവരും വലിയ ഫെമിനിസ്റ്റാണ്, പറഞ്ഞു പറഞ്ഞു വരും. ഇറാനിലെ സ്ത്രീകൾ ഒരു വലിയൊരു വിപ്ലവം നടത്തി, വലിയൊരു പ്രക്ഷോഭം നടത്തി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഇതേ ഇപ്പോഴത്തെ വലിയ പോരാളി മനസ്സുമായി ഹമാനസവുമായി നിന്ന് വിറങ്ങലിക്കുന്ന ആളുകൾ അതിനെക്കുറിച്ച് എഴുതിയോ സംസാരിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്ത്രീകളുടെ പോരാട്ടമാണ് അവിടെ. ഇതാണ് ഒരു പ്രശ്നം. ഇതിനെയാണ് ഞാൻ ഹമാനസം എന്ന് പറയുന്നത്. ഇത് മനുഷ്യന് വേണ്ടിയുള്ളതല്ല, ഇത് മതത്തിന് വേണ്ടിയുള്ളതാണ്, ജാതിക്ക് വേണ്ടിയുള്ളത്, പാർട്ടിക്ക് വേണ്ടിയുള്ളതാണ്. ഇത് വളരെ സെക്ടേറിയൻ ആയിട്ടുള്ള ഒരു മനോഭാവമാണ്. അതുകൊണ്ട് ഈ PLO എന്തുകൊണ്ട് അംഗീകരിക്കാത്തതെന്ന് വെച്ചാൽ അവർ സെക്കുലറിസം അംഗീകരിക്കുന്നത്. ഞങ്ങൾക്ക് സെക്കുലറിസം അംഗീകരിക്കുന്നവനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നുണ്ട്, and that is how we view it. Secularism completely contradicts religious ideology. Secularism വന്നു കഴിഞ്ഞാൽ റിലീജിയൻ ഐഡിയോളജി കോംപ്രമൈസ്ഡ് ആവും. അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇവിടെ സെക്കുലറിസം ഇല്ലാത്തതിന്റെ കാര്യം അതാണ്. Attitudes, conduct and decisions stem from ideologies. പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നാണ് സ്വഭാവവും പെരുമാറ്റവും ജീവിതചര്യകളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് PLOയെ അംഗീകരിക്കാൻ പറ്റില്ല. എന്നിട്ട് അവർ പറയുന്നുണ്ട്, we are unable to exchange the present future Islamic Palestine with secular idea. ഇന്നുള്ള ഇസ്ലാമിക പാലസ്തീനെ ഒരു സെക്കുലർ ഐഡിയയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ്. എന്നാലും ഞാൻ സ്നേഹിക്കും എന്ന് പണ്ട് മോഹൻലാൽ ഏതോ സിനിമ പറഞ്ഞു. Till I say I love you. Okay. And they say the Islamic nature of Palestine is a part of religion and whoever takes his religion lightly is a loser. ആരാണോ സ്വന്തം മതം നിസ്സാരമായി കാണുന്നത് അവനൊരു തോൽവിയാണ് എന്നാണ് ഹമാസ്. Is a loser. ഈ ലൂസർ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് ആക്കിയാണ് തോൽവി എന്നുള്ള ന്യൂജൻ പ്രയോഗം വന്നത്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് തോൽവി എന്നൊരു പ്രയോഗമില്ലായിരുന്നു. ലൂസർ എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് പ്രയോഗമുണ്ട്, അതെടുത്ത് മലയാളത്തിലാക്കി തോൽവി. എന്നാ തോൽവിയാടാ നീ എന്നാക്കി. ഇത് Hamas full control of education system in Gaza. ഇതൊരു പ്രബന്ധമാണ്, ഞാൻ വായിക്കുന്നില്ല. ഇതിനകത്ത് അവർ പറയുന്നുണ്ട്, ഹമാസ് കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാണ്, അവർക്ക് പാരാമിലിറ്ററി ഫോഴ്സ് ഉണ്ടാക്കുകയാണ്, അവരെ കുത്തിച്ചെലുത്തുകയാണ്. ജൂതൻ വിഷമാണ്, അവൻ നരകമാണ്, അവനെ നശിപ്പിക്കാതെ ലോകത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല, ശത്രു എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ആ കുട്ടികളെയൊക്കെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ പറയും, 10 ജൂതനെ തട്ടുക, തട്ടിയിട്ട് പോയി പുട്ട് കഴിക്കുക. ഇതാണ് അവന്റെ ഒരു ഇത്. വളരെ നിസ്സാരമായിട്ട് അവർ പറയുന്നത്, ജൂതനെ തട്ടുക, അത്രേ ഉള്ളൂ.
ഇത് ഹമാസിന്റെ ചാർട്ടർ 1967, അവരുടെ ഭീകരമായ ചാർട്ടറാണെന്ന് പറയുമ്പോൾ പല ആൾക്കാർ പറയും. ഈ അടുത്തിടെ 2017 അവർ ഇതൊന്ന് പരിഷ്കരിച്ചിരുന്നു. കാരണം ഇവർ ഇസ്രായേലിന്റെ അസ്തിത്വത്തെ അംഗീകരിക്കുന്നില്ല. ഈ പരിഷ്കരിച്ചതിനകത്ത് അവരെന്തോ പറയുന്നത് അറിയാം? Considers the establishment of a fully sovereign independent Palestinian state with Jerusalem as capital. Jerusalem ക്യാപിറ്റലായിട്ട് കൊടുക്കണം. അത് നടന്ന കാര്യമാണ്. Along with the lines of 4th June 1967, with the return of refugees and the displaced to their homes from which they were expelled to be the formula of national consensus. അവർ പറയുന്നത് 1967-ന് മുന്നേ ഉള്ള അവസ്ഥയിൽ ജെറൂസലേം ക്യാപിറ്റൽ ആയിട്ടുള്ള ഒരു പാലസ്തീൻ കൊടുക്കണം. നോക്കൂ, 1967-ന് മുന്നേയൊക്കെ ഒരുപാട് വേറെ കൊടുത്തിരുന്നു. 47-ല് UN കൊടുത്തത് 44%. അതിനു മുന്നേ 80 85% ഓഫർ ഉണ്ടായിരുന്നു. അതൊന്നും വേണ്ട. ഇപ്പൊ ഈ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസ് പറയുന്നത് ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞത് ഹമാസ് 2017-ലെ ചാർട്ടർ ഒന്ന് പുതുക്കിയിട്ട് പറയുകയാണ്. ഇസ്രായേലിനെ കുറിച്ചൊന്നും പറയുന്നില്ല, പക്ഷെ പറയുന്നു 1967-ന് മുന്നിൽ ആ ഒരു അവസ്ഥയിലേക്ക് പോവുക, പുറത്തു പോയവരെല്ലാം തിരിച്ചു കൊണ്ടുവരിക, ജെറുസലേം ക്യാപിറ്റലാക്കുക. ഒരുപാട് മയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ ഇത് അംഗീകരിക്കില്ല. കാരണം അവർ പറയുന്നത് തക്കിയ തക്കിയ കാര്യം അരാഫത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ തക്കിയാണ് കളിക്കുന്നത്. പല രീതിയിൽ പുള്ളി പറഞ്ഞു. ഒരു കയ്യിൽ ഒലിവിലെയും ഒരു കയ്യിൽ തോക്കുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഏത് താക്കണം ഏത് പൊക്കണം നിങ്ങൾ തീരുമാനിക്കണം. പുള്ളി ആളുകളോട് പറയുകയാണ്. എന്ന് വെച്ചാൽ അതാണ് അതിൻ്റെ ഉദ്ദേശം. തക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചം നോക്കി നിൽക്കുക, ഇങ്ങനെ നേരെയൊക്കെ നിൽക്കുക, സമയമാകുമ്പോൾ കയറ്റുക. ഇതെന്നല്ല ഹമാസ് ചെയ്യുന്നു.